ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്ന ഒരു വീഡിയോ എന്താണെന്ന് വെച്ചാൽ, എനിക്ക് വീഡിയോയുടെ താഴെ ഒരു കമൻറ്റ്, ആ കമൻറ്റ് കണ്ട് അതിൻ്റെ ഒരു വിശദീകരണം നൽകാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അതെന്താണെന്ന് വെച്ചാൽ, ഞാനിതുവരെ കൊടുത്തുകൊണ്ടിരുന്ന തീറ്റ ജസ്റ്റ് ഒന്ന് മാറ്റിയപ്പോൾ എൻ്റെ മുട്ടയിടുന്ന കോഴികൾ മുട്ടയിടൽ നിർത്തി. പിന്നീട് വന്ന മുട്ട വളരെ വലിപ്പം കുറവാണ് എന്നാണ് ആ സുഹൃത്ത് താഴെ കമന്റായിട്ട് പറഞ്ഞിട്ടുള്ളത്. എന്താണ് അതിന് കാരണം എന്ന് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഒരു ചെറിയ വിശദീകരണം, വളരെ ചെറിയൊരു വീഡിയോ ആണ്, അതിന്റെ ഒരു വിശദീകരണം തരാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ സന്ദർശിക്കുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കനോട് എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതാണ്. ഇതിപ്പോ വൈകുന്നേരമാണ്. വൈകുന്നേരം ഒരു അഞ്ചു മണി കഴിഞ്ഞു. അപ്പൊ ഈ സമയത്ത് ഞാനിവിടെ എൻ്റെ കോഴികൾക്ക് ഇതുവരെ കൊടുത്തുകൊണ്ടിരുന്ന തീറ്റ, ഇവിടെ ഇപ്പോ മുട്ടയിടാൻ പാകത്തിലുള്ള കോഴികൾ, ഗ്രാമശ്രീ കോഴികൾ ഉള്ളത് കൊണ്ട്, ഗ്രാമശ്രീ കോഴികളും നാടൻ കോഴികളും ഉള്ളത് കൊണ്ട് വൈകുന്നേരങ്ങളിൽ ഞാൻ കൊടുത്തിരുന്നത് ലെയർ മെഷായിരുന്നു. പക്ഷെ ഈ മഴക്കാലമായതുകൊണ്ട് ലെയർ മെഷിൽ പൂപ്പലൊക്കെ വരാൻ സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ട് ഞാൻ അവർക്ക് കൊടുക്കുന്ന തീറ്റ ജസ്റ്റ് ഒന്ന് മാറ്റി. അതായത് കുതിർത്തി അരിയും ഗോതമ്പും കൊടുക്കാൻ തുടങ്ങി. ജസ്റ്റ് അത് ഞാൻ ആ തീറ്റ ഇപ്പൊ ഞാൻ ഇട്ട് കൊടുക്കാൻ വേണ്ടി വന്നതാണ്. അത് ആ ബക്കറ്റിലാണ് ഞാനത് കൊണ്ടുവന്നിരുന്നത്. അതൊക്കെ തട്ടി മറിച്ച് കോഴികളിട്ടാണ്. അപ്പോൾ അവർക്ക് ഇപ്പൊ ഞാൻ കൊടുക്കുന്ന തീറ്റ കമ്പനി തീറ്റയല്ല, നേരെ മറിച്ച് അരിയും ഗോതമ്പൊക്കെയാണ്. അതും നന്നായിട്ട് വെള്ളത്തിലിട്ട് കുതിർത്തിയതിന് ശേഷമാണ് ഇവർക്ക് ആ തീറ്റ കൊടുക്കുന്നത്. ഞാനിങ്ങനെ തീറ്റയിൽ മാറ്റം വരുത്തിയത് കൊണ്ട് തന്നെ എനിക്ക് ഇപ്പോൾ കിട്ടുന്ന മുട്ടയുടെ അളവ് വളരെ കുറവാണ്. വളരെ കുറവാണെന്ന് വെച്ചാൽ വളരെ വളരെ കുറവാണ്. ഒരു ഇപ്പൊ ഈ കണ്ട കോഴികളിൽ നിന്ന് എനിക്കൊരു ദിവസം ഒരു പന്ത്രണ്ട് പതിമൂന്ന് മുട്ട കിട്ടിയിരുന്ന സ്ഥാനത്ത് ഇപ്പൊ ചില ദിവസങ്ങളിൽ തീരെ മുട്ട കിട്ടാറില്ല. ചില ദിവസങ്ങളിൽ രണ്ടോ മൂന്നോ മുട്ടകൾ മാത്രമാണ് കിട്ടുന്നത്. അപ്പൊ അതിൻ്റെ ഒരു കാരണം എന്താണെന്ന് വെച്ചാല്, ഞാൻ തീറ്റയിൽ മാറ്റം വരുത്തിയപ്പോ അത് കോഴികൾ ഉണ്ടായിട്ടുള്ള ആന്തരികമായിട്ടുള്ള ചില വ്യത്യാസങ്ങൾ കൊണ്ടാണ് മുട്ട എനിക്ക് കിട്ടാതായത്. പിന്നെ ലെയർ മെഷ് കൊടുത്തിരുന്നത് മുട്ട ഇടാൻ വേണ്ടി കൊടുക്കുന്ന മുട്ടക്കോഴികൾക്ക് കൊടുക്കുന്ന തീറ്റയാണ്. അപ്പൊ അതുകൊണ്ട് ആ തീറ്റ ഞാനൊന്ന് മാറ്റിയപ്പോ സാധാരണ മുട്ട തീറ്റയിലേക്ക് വന്നപ്പോൾ സ്വാഭാവികമായിട്ടും മുട്ടയിടുന്നത് കുറഞ്ഞു. അപ്പൊ ഇങ്ങനെ തീറ്റയിൽ നമ്മൾ മാറ്റം വരുത്തി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും മുട്ടയുടെ വ്യത്യാസം ഉണ്ടാവും. ഇനി നേരെ മറിച്ചാലും സംഭവിക്കും കേട്ടോ. അരിയും ഗോതമ്പും കൊടുത്തിരുന്ന സ്ഥാനത്ത് പെട്ടെന്നൊരു ദിവസം ലെയർ മെഷ് വാങ്ങിച്ചു കൊടുത്താലും ഒരു ചെറിയ ഇടവേളയിൽ മുട്ടയിടുന്നത് നിൽക്കും. കാരണം പെട്ടെന്ന് തീറ്റ മാറുമ്പോൾ സ്വാഭാവികമായിട്ട് സംഭവിക്കുന്ന ഒരു കാര്യമാണ് മുട്ടയിൽ വലിപ്പ വ്യത്യാസം വരുന്നതും മുട്ടയിടുന്ന എണ്ണം കുറയുന്നതും. അപ്പൊ അതിൽ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, അതങ്ങനെ സംഭവിക്കുന്നതാണ്. ഇത് നിങ്ങൾക്ക് ചിന്തിക്കുന്നുണ്ടാവും ഒരു ചെറിയ വിവരമാണ്. പക്ഷെ ആ വിവരം കൂടുതൽ പേര് ചോദിക്കുന്നത് കൊണ്ടാണ് ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്തത്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.